Audio Jungle. Audio Jungle.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളെവിടെ ജനിക്കണം, നമ്മുടെ പേരൻസ് ആരായിരിക്കണം, അതുപോലെ നമ്മൾ ഏത് ജാതിയിൽ ജനിക്കണം, അല്ലെങ്കിൽ നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക നമ്മുടെ ഫാമിലിയുടെ സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കും. സോ ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഡിസൈഡ് ചെയ്യാൻ സാധിക്കുന്ന കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ നാ നമ്മൾ ഏത് നിലയിലെത്തണം, നമ്മുടെ ലൈഫ് എങ്ങനെയാകണം എന്നൊക്കെ ഡിസൈഡ് ചെയ്യേണ്ടത് നമ്മളാണ്, അത് വേറെ ആരുമല്ല. മിക്കവർക്കും ഇതറിയില്ല എന്നതാണ് സത്യം. എല്ലാവരും വിചാരിക്കുന്നത് പോകുന്ന പോക്കിനങ്ങ് പോകാം എന്നാണ്. ലൈഫ് അങ്ങനെ പോകുന്ന പോക്കിനങ്ങ് പോകാം എന്ന് വിചാരിച്ച് കളയരുത്. അങ്ങനെയല്ല, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ജീവിക്കണോ അതോ മോശമായിട്ടുള്ള രീതിയിൽ ജീവിക്കണോ, അത് നമുക്കും അത് നമ്മുടെ മാത്രം തീരുമാനമാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ലൈഫിൽ ബെറ്റർ ആകണമെങ്കിൽ ആരാണ് ഡിസൈഡ് ചെയ്യേണ്ടത്? നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ മുന്നോട്ടെടുത്ത് വെക്കണം എന്നുള്ള ഡിസിഷൻസ് ഒക്കെ നിങ്ങളാണ് എടുത്ത് വെക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, കുറേ ഗോളുകൾ സെറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ദേ പുതിയ കുറേ ഗോളുകൾ സെറ്റ് ചെയ്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ദേ ഈ ഒരു മൊമെൻറ്റിലും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെങ്കിൽ പോരായ്മ എന്താ ആരുടെ ഭാഗത്താണ്? അത് നിങ്ങളുടെ ഭാഗത്താണ്. ആ ഒരു പോരായ്മ മാറ്റാൻ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബെറ്റർ ആകാൻ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ മൈൻഡ് സെറ്റിൽ കൊണ്ടുവരേണ്ട ഒരൊറ്റ ചിന്തയാണ്. ആ ഒരു ചിന്തയാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സോ ഈ ഒരു തോട്ട് നിങ്ങൾ കൊണ്ടുവരുമ്പം നിങ്ങളുടെ ലൈഫ് മാറും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ലൈഫിലോട്ട് ഈ ഒരു തോട്ടാണ് കൊണ്ടുവന്നത്. സോ ഈ ഒരു ചിന്തയിലൂടെ മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഒരുപാട് ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഒക്കെ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. So before moving to the video, ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ഫാമിലിയിലോട്ട് വരുന്നതെങ്കിൽ welcome to our family Money Talks Malayalam. നമ്മൾ ചെയ്യുന്നത് മണി സേവിങ് വീഡിയോസാണ്. ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി ബെറ്റർ ആകണം, ഫിനാൻഷ്യലി ഒന്നുകൂടി സ്റ്റേബിൾ ആകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കുക. Because നമ്മൾ ഡെയിലി സാമ്പത്തികമായിട്ട് പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് കേൾക്കുക, പഠിക്കുക, അറിയുക. ഓക്കെ, കുറച്ചുകൂടി ബോധപൂർവം നമ്മൾ പണത്തിനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പം എല്ലാ ആൾക്കാരുടെയും പോലെ തന്നെ ഞാൻ എൻ്റെ ലൈഫിലും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും സ്ട്രഗിളിങ്സ് ഉണ്ടാവും. അപ്പോൾ ആ നമുക്ക് ഓരോ വീഴ്ചയിൽ നിന്നും നമ്മൾ എന്താണ് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. അവിടെ എന്തുകൊണ്ട് ഞാൻ വീണുപോയി, എൻ്റെ മിസ്റ്റേക്ക് എന്തായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആൻഡ് അവിടെ നിന്ന് നമുക്ക് നമ്മുടെ ലൈഫിനെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കണം. അവിടെ നമ്മൾ വീണ് പോകാണ്ടിരിക്കരുത്, വീണ് പോകരുത്. ഓക്കെ, അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഫിനാൻഷ്യൽ സ്ട്രെസ്സിൽ നിന്ന് നമുക്ക് മുന്നോട്ട് വരണമെങ്കിൽ, സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന് ഒക്കെ നമുക്ക് മുന്നോട്ട് വരണമെങ്കിൽ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ജീവിതത്തിൽ കൊണ്ടുവരണം. അപ്പം അത് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് രണ്ട് നമ്മുടെ മുമ്പിൽ രണ്ട് ബൾബുകളാണുള്ളത്. നമുക്ക് സാലറി വരുമ്പോഴേ നമ്മുടെ മുമ്പിൽ രണ്ട് ബൾബുകളുള്ളതായിട്ട് നിങ്ങൾ ചിന്തി ചിന്തിക്കുക, അല്ലെങ്കിൽ അത് ചിത്രീകരിച്ച് നോക്കുക. ഒന്നാമത്തെ ബൾബെന്ന് പറയുന്നത് Savings ആണെങ്കിൽ അപ്പുറമുള്ള മറ്റൊരു ബൾബ് എന്ന് പറയുന്നത് എക്സ്പെൻസസ് ആണ്. ശരിക്കും നിങ്ങൾ ഇതിനകത്ത് ഏതിലോട്ടാണ് ഇത്രയും കാലം ഫോക്കസ് കൊടുത്തിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. വരുമാനം വരുന്നതിന് മുമ്പേ നിങ്ങളുടെ കാർട്ടിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ വിഷ് ലിസ്റ്റുകൾ ഉണ്ടാവും അല്ലേ? അത് നിങ്ങൾക്ക് സാലറി ക്രെഡിറ്റ് ആകുന്നതേ നമ്മൾ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പേയ്മെൻറ്റ്സുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ നിങ്ങൾ ഒരു എക്സ്പെൻസീവ് പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചെലവുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ് എന്നതാണ് ഇതിൻ്റെ അർത്ഥം. സോ ഇതിൽ നിന്ന് നമ്മൾ ഫോക്കസ് മാറ്റുക എന്നതാണ് ശരിക്കും സേവിങ്സിലോട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്. സേവിങ്സിലോട്ട് നിങ്ങൾ എന്നു മുതൽ ഫോക്കസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, എന്നു മുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു, അതിൽ നിങ്ങൾക്ക് സ്ഥിരതയോട് കൂടിയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു സേവിങ് പാർട്ടിൽ നിങ്ങൾക്ക് തുടരാൻ സാധിക്കുന്നു, അന്ന് നിങ്ങളുടെ ജീവിതം മാറി തുടങ്ങും. ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആകാൻ തുടങ്ങും. ചെറുതായിട്ടാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തിക നില ഉയർന്നു വരും. നിങ്ങൾക്ക് ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഫിനാൻഷ്യലി മുന്നോട്ടുള്ള ജീവിതം കുറച്ചുകൂടി സാമ്പത്തിക അച്ചടക്കത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഓക്കെ, അപ്പം എൻ്റെ മുന്നിലും ഈ രണ്ട് ബൾബുകളും കുറേ നാളുകൾ കത്തുന്നുണ്ടായിരുന്നു. ഇനിഷ്യലി ഞാൻ എപ്പോഴും ഫോക്കസ്ഡ് ആയിട്ടിരുന്നത് ഈ എക്സ്പെൻസസിൻ്റെ ബൾബുകളിലോട്ടായിരുന്നു. വരുമാനം വരുന്നു, ചിലവുകളായി പോകുന്നു, സേവിങ്സിലോട്ടൊന്നുമില്ല, അടുത്ത മാസം വരുമാനം വരുന്നു, അതും ഇങ്ങനെ നമ്മുടെ മുന്നിലൂടെയുള്ള പലതരം ചിലവുകളായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് നമുക്കൊരു എന്താണ് തിരിച്ചറിവുണ്ടായി. ആൻഡ് നമുക്കൊരു ബോധോദയം എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു മൊമെൻറ്റിലാണ് ആക്ച്വലി നമ്മൾ ഈ ഒരു സേവിങ് പാർട്ടിലോട്ടുള്ള ബൾബിലോട്ട് ശരിക്കും കണ്ണ് കണ്ണ് തുറന്ന് നോക്കാൻ തുടങ്ങിയത്. കണ്ണ് തുറന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നോക്കണം. അപ്പം അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് വളരെ സ്ഥിരതയോട് കൂടിയിട്ട് ആ ഒരു ബൾബിലോട്ട് നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് Savings കൂടിക്കൂടി വരും. അപ്പം ഒരു ഒരു പതിനായിരം കിട്ടുന്നൊരു വ്യക്തിക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ ജീവിതത്തെ നോക്കിക്കാണാം. അവനൊരു ആയിരമെങ്കിലും സേവിങ്സിലോട്ട് എടുത്ത് വെച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കണം. Savings എന്നൊരു സംഭവം അവിടെ കാണാനെങ്കിലും അവനെ കൊണ്ട് സാധിക്കണം. ഓക്കെ, ഞാൻ ചെയ്തതൊരു സിക്സ്റ്റി പെർസെൻറ്റേജും സേവിങ്സിലോട്ട് വെച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാവരെ കൊണ്ടത് സാധിക്കണം എന്നൊന്നുമില്ല. ആ ഒരു ഫോർട്ടി പെർസെൻറ്റേജിനകത്ത് നമുക്ക് എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിടന്ന് ബുദ്ധിമുട്ടി. അപ്പം ബുദ്ധിമുട്ടിയപ്പോഴും ആ ഒരു സേവിങ് പാർട്ടിൽ ഉറച്ചു നിൽക്കാനുള്ള കാര്യത്തിൽ അങ്ങനെ നമ്മൾ നിന്നു. Because അത് നമ്മുടെ സേഫ്റ്റിയാണ്, നമ്മുടെ ഭാവിയാണ്. നമുക്ക് നാളത്തേക്ക് നമ്മൾ കരുതി വെക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്താണെങ്കിലും നമ്മുടെ ഭാവിയിൽ നമുക്ക് കുറേയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം എന്ന് പറയുന്നത് it's it's a fuel for our dreams അല്ലേ. നമ്മൾക്ക് എത്താൻ ആഗ്രഹിക്കുന്ന സ്വപ്നത്തിലോട്ടുള്ളൊരു, നമ്മൾ കാണുന്ന സ്വപ്നത്തിലോട്ടുള്ളൊരു ഫ്യൂവലാണെന്ന് പറയും ഈ പണം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വെച്ചിട്ട് ഫോർട്ടി പെർസെൻറ്റേജിൽ വെച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മീറ്റ് ചെയ്യാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ ബുദ്ധിമുട്ടുകളിലും നമ്മൾ എങ്ങനെ അധികം പാസീവായിട്ട് ഇൻകം സ്ട്രീംസ് കണ്ടുപിടിക്കാൻ, അധിക വരുമാനം എങ്ങനെ ചെയ്യാൻ സാധിക്കും, ഓരോ പ്രോബ്ലം ഈവൻ നമുക്ക് ലോൺ റീപേയ്മെൻറ്റിന് ബുദ്ധിമുട്ടിയപ്പോഴാണ് നമ്മളെന്താണ് നമുക്ക് മുമ്പിലൊരു ബൾബായിട്ട് വന്നത്, നമുക്ക് എന്തുകൊണ്ട് റെൻ്റ് ഔട്ട് ചെയ്തുകൂടാ. സോ അങ്ങനെ ഇങ്ങനെ ഓരോ പ്രോബ്ലത്തിനും ഓരോരോ സൊല്യൂഷൻസുകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് അങ്ങനെയാണ് നമ്മളെന്താണ് ഈ ഒരു ഫോർട്ടി പെർസെൻറ്റേജിൽ നമുക്ക് എന്താണ് നമ്മുടെ നീഡ്സ് മീറ്റ് ചെയ്യാൻ ശരിക്കും സാധിക്കുമായിരുന്നു. ഈ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ എക്സ്പെൻസസ് കളഞ്ഞുകൊണ്ടിരുന്നതിൽ നിന്നും നമുക്കിതൊരു ഫോർട്ടി പെർസെൻറ്റേജ് ആക്കി കുറയ്ക്കാൻ സാധിച്ചു. അതെന്തുകൊണ്ടാണ് സാധിച്ചത്? നമ്മുടെ ഫോക്കസ് Savings പാർട്ടിലോട്ടായതുകൊണ്ട്. അങ്ങനെ നമ്മളവിടെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഏത് സാമ്പത്തിക സ്ഥിതിയിലാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് സേവിങ്സിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കും. സാമ്പത്തിക Savings മാത്രമല്ല, ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തും കൂടി മുന്നോട്ട് പോകണം. Thank you so much watching this video. Love you all. അപ്പോൾ see you on the next video.